ചാലക്കുടി ദേശത്തെ ഏറ്റവും കൂടുതൽ അമ്പ് പ്രദക്ഷിണങ്ങൾ കയറുന്ന കുറ്റിക്കാട് സെയിൻറ്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നൂറ്റാറാമത് അമ്പ് തിരുനാൾ ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നടക്കും. ജനുവരി ഒൻപത് വ്യാഴാഴ്ച ദീപാലങ്കാരം, സ്വിച്ച് ഓൺ കർമ്മവും നേർച്ചപ്പായസം വെഞ്ചിരിപ്പ് എന്നിവ നടക്കും. ജനുവരി പത്ത് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന പാട്ടുകുർബാനയ്ക്ക് ഫാദർ സിബു കള്ളാമ്പറമ്പിൽ കാർമ്മികത്വം വഹിക്കും. ജനുവരി പതിനൊന്ന് ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് കൂട് തുറക്കൽ ചടങ്ങ്. ആറ് മുപ്പതിന് കുർബാനയ്ക്കും മറ്റ് ചടങ്ങുകൾക്ക് ശേഷം യൂണിറ്റുകളിലേക്ക് അമ്പ് എഴുന്നള്ളിപ്പ്. വൈകിട്ട് യൂണിറ്റുകളിൽ നിന്ന് അമ്പ് പ്രദക്ഷിണം സമാപനം. ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ രാവിലെ ആറിനും ഏഴ് മുപ്പതിനും ദിവ്യബലി. പത്ത് മണിക്കുള്ള പാട്ടുകുർബാനയ്ക്ക് ഫാദർ ലിൻസ് മേലേപ്പുറം കാർമ്മികനാവും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കുള്ള ദിവ്യബലിക്ക് ശേഷം പ്രദക്ഷിണം. ജനുവരി പതിമൂന്ന് തിങ്കളാഴ്ച എട്ടാമിടം. കാർഷിക പ്രദേശമായ കുറ്റിക്കാട് കർഷകർ ഇത്തവണ പെരുന്നാളിന് ഞാലിപ്പൂവൻ കുലകൾ സമർപ്പിക്കുന്ന ചടങ്ങുമുണ്ടാകും.
സ്വിച്ച് ഓൺ കർമ്മം നടത്തും.
തിരുനാളിനെ സംബന്ധിച്ച കാര്യങ്ങൾ വികാരി ഫാദർ ലിജു പോൾ പറമ്പത്ത്, അസിസ്റ്റന്റ് വികാരിമാരായ father Jacob Kuttikkadan, father James Kochuparambil, general convener Jimmy Payyappilly, കൈക്കാരൻ അഡ്വക്കേറ്റ് ഷാജു മേലേടത്ത്, V C Benny Vennattuparambil, V P Johnson എന്നിവർ ചാലക്കുടിയിലെ പ്രഥമ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഇടവക ഭാരവാഹികൾ അറിയിച്ചു.
മൂന്നാം തീയതി നമ്മുടെ തിരുനാളിനൊരുക്കമായിട്ടുള്ള കൊടി കയറി ഒമ്പത് ദിവസം നവവാരവും ഒമ്പത് ദിവസം നവനാളും ഉണ്ടായിരുന്നു. അതിൻ്റെ വെള്ളിയാഴ്ച നമ്മുടെ ടൗൺ അമ്പിൻ്റെ ഒരു കാർണിവലിൻ്റെ ഉദ്ഘാടനം, ശനിയാഴ്ച അമ്പ് തിരുനാൾ രാവിലെ അഞ്ചര മണിക്കും ആറര മണിക്കും കുർബാന, തുടർന്ന് അമ്പ് വീടുകളിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നു. വൈകിട്ട് അമ്പ് കയറുന്നു. ഞായറാഴ്ച മൂന്നാം തീയതി നമ്മുടെ തിരുനാളിനൊരുക്കമായിട്ടുള്ള കൊടി കയറി ഒമ്പത് ദിവസം നവവാരവും ഒമ്പത് ദിവസം നവനാളും ഉണ്ടായിരുന്നു. അതിൻ്റെ വെള്ളിയാഴ്ച നമ്മുടെ ടൗൺ അമ്പിൻ്റെ ഒരു കാർണിവലിൻ്റെ ഉദ്ഘാടനം, ശനിയാഴ്ച അമ്പ് തിരുനാൾ രാവിലെ അഞ്ചര മണിക്കും ആറര മണിക്കും കുർബാന, തുടർന്ന് അമ്പ് വീടുകളിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നു. വൈകിട്ട് അമ്പ് തിരിച്ചു കയറുന്നു. ഞായറാഴ്ചയാണ് പ്രധാനപ്പെട്ട തിരുനാൾ. പത്ത് മണിക്ക് തിരുനാൾ കുർബാന, അതിനുശേഷം വൈകിട്ട് നാല് മണിക്ക് തിരുനാൾ പ്രദക്ഷിണം ഏഴ് മണിയോടുകൂടി സമാപിക്കുന്നു. തിങ്കളാഴ്ച ടൗൺ അമ്പാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലേക്കും നിങ്ങളെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പുറത്ത് വഴിയുടെ സൈഡിലായിട്ട് മൂന്ന് വീടുകളുണ്ട് നിലവിൽ. സാധിക്കുമെങ്കിൽ ആ വീടിൻ്റെ ആ വീടുകൾ അവിടെ നിന്ന് മാറ്റി അവരെ മറ്റൊരു സ്ഥലത്തേക്ക് സാധിക്കാവുന്ന രീതിയിൽ മറ്റുള്ള സഹകരണത്തോടു കൂടി ചെയ്യണം എന്നുള്ള ആഗ്രഹമാണുള്ളത്. എന്തുമാത്രം സാധ്യമാവും എന്നറിയില്ല, എങ്കിലും ആ ഒരു ആഗ്രഹം വെച്ചിട്ടാണ് നമ്മൾ ഈ തവണ അതിനുവേണ്ടി കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്.
നാൽപ്പത്തിയഞ്ച് യൂണിറ്റുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. രാവിലെ എട്ട് മുപ്പതിന് പ്രദക്ഷിണം ഇറങ്ങും. വൈകുന്നേരം പത്ത് മണിക്ക് മുൻപ് തിരിച്ച് ദേവാലയത്തിൽ ചരണങ്ങൾ കയറും. ഈ പ്രാവശ്യത്തെ ഒരു പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാർഷിക മേഖലയായതുകൊണ്ട് കൃഷിക്കാർക്ക് എല്ലാവർക്കും നമ്മൾ അവർക്കെന്തെങ്കിലും പങ്കെടുക്കണമെന്നും സമർപ്പിക്കണമെന്നുള്ളൊരു ആഗ്രഹമുള്ളത് കൊണ്ട് ഒരു പ്രധാന പ്രത്യേകതയായിട്ട് വഴിപാടായിട്ട് അവർ ഞാലിപ്പൂവൻ കായ നമ്മൾ അമ്പെടുത്ത് വയ്ക്കുന്ന വ്യക്തികൾക്ക് നൽകുന്ന ഒരു പ്രധാന സവിശേഷതയും കൂടി ഈ തിരുനാളിനോട് കൂടി ആരംഭിക്കുകയാണ്.